ഹലോ, ഈ ഒരു വീട് നിങ്ങൾ എൻ്റെ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോഴല്ല, കുറച്ച് ഒരു 3-4-5 മാസം മുന്നെയാണ് കേട്ടോ. ഇതെൻ്റെ അനിയത്തിയുടെ വീടാണ്. പാലുകാച്ചലൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ലോങ് വീഡിയോ എടുക്കണമെന്ന് കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ടോ. എടുത്ത് വെച്ചിട്ട് തന്നെ കുറച്ചധികം ദിവസമായിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ട് ഡോർ തന്നെ ഉണ്ടല്ലേ, എന്ത് ലുക്കാണ്. ആ ഒരു ഹാൻഡിലൊക്കെ ഞാൻ സെലക്ട് ചെയ്തതാണ്. നല്ല സൂപ്പർ സാധനമായിരുന്നു. ഹാൻഡിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഡോറ് തുറന്ന് അകത്തോട്ട് കയറുമ്പം തന്നെ ഒരു ഡൈനിങ് ആൻഡ് ലിവിങ് സ്പേസാണ്. ഒരുപാട് സ്പേഷ്യസ് ഒന്നും അല്ലെങ്കിലും അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളോട് കൂടി തന്നെയാണ് ഈ ഒരു ഹാള് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു സെറ്റി അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 പേർക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ പറ്റുന്ന തരത്തിലൊരു സോഫ സെറ്റി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു 4 സീറ്റർ ഡൈനിങ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ആ ഒരു വാഷിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡൈനിങ്ങിന് തൊട്ടടുത്തായിട്ട് കാണുന്നത് കിച്ചണാണ്. കിച്ചൺ ഒരു ചെറിയൊരു കർട്ടനൊക്കെ കൊടുത്തിട്ട് ഇച്ചിരി പ്രൈവസിയൊക്കെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ കാണുന്നത് 2 ബെഡ്റൂംസാണ്. ഈ താഴെയുള്ള 2 ബെഡ്റൂംസും അതുപോലെ മുകളിലും 2 ബെഡ്റൂംസ് ഉണ്ട്. 4 ബെഡ്റൂംസും ബാത്ത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ചെറിയൊരു TV യൂണിറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു വാഷിംഗ് ഏരിയയും അതുപോലെ ഡൈനിങ് ഏരിയയും തമ്മിൽ ചെറിയൊരു പാർട്ടീഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. കുട്ടികളുടെ മൊമെൻറ്റും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഏരിയ ആയിട്ടുണ്ട് അവിടെ. അങ്ങനെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ കളറാണ് ഈ ഒരു വീട്ടിന് നമ്മുടെ ആ ഒരു കിച്ചണും അതുപോലെ തന്നെ ഈ ഒരു ഹാളിലൊക്കെ എടുത്ത് നിൽക്കുന്നത് ഗ്രീൻ കളറും വൈറ്റ് കളറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. കർട്ടൻ പോലും ആ ഒരു രീതിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് വാഷിംഗ് ഏരിയ ഒക്കെ നല്ല സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു. വാഷിംഗ് ഏരിയയിലും അതുപോലെ TV യൂണിറ്റിലും ചെയ്തിട്ടുള്ള ആ ഒരു ഡിസൈൻ നമ്മൾ ഈ വീട്ടിലോട്ട് കടക്കുമ്പോൾ തന്നെ പെട്ടെന്ന് നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് താഴെയുള്ള 2 ബെഡ്റൂംസിൽ ആ ഒരെണ്ണം ഫസ്റ്റ് ബെഡ്റൂമായിട്ട് വരുന്നത്. ബെഡ്റൂംസ് എല്ലാം ഒരേ വലിപ്പത്തിലാണ് ചെയ്തിട്ടുള്ളത്. മുകളിലുള്ളൊരു ബെഡ്റൂം കുറച്ചൊന്ന് സ്പേഷ്യസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിൽ ഒരു ബെഡും അതുപോലെ ഒരു ചെറിയൊരു ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിലോട്ട് കടക്കുമ്പോൾ സ്റ്റെയർ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെയറിൻ്റെ ആ ഒരു സൈഡിൽ ഫുള്ള് പർഗോളയാണ് സൈഡിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ആ സ്റ്റെയറിൻ്റെ മുകളിലും പർഗോള ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു പിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ആ ലൈറ്റൊക്കെ കണ്ടില്ലേ, ഇതിപ്പം നമ്മുടെ ഭയങ്കര സൂര്യപ്രകാശത്തിലായതുകൊണ്ട് അതൊന്നും എടുത്ത് കാണിക്കുന്നില്ല. പക്ഷെ നല്ലൊരു ഭംഗിയുള്ള ഒരു കളർ ലൈറ്റൊക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെ, ഇതാണ് കേട്ടോ കളർ ലൈറ്റ്. ആ ഒരു വെളിച്ചത്തിൽ പെട്ടെന്ന് അത് എടുത്ത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്ലോറൊക്കെ കംപ്ലീറ്റ് വൈറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിൽ മാത്രം ബ്ലാക്ക് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ ഈ നേരെ കാണുന്ന ഒരു ഗ്രീൻ കളർ പോർഷനില്ലേ, അവിടെ ഫസ്റ്റ് ഉണ്ടായിരുന്നത് ഒരു ഓപ്പൺ ടെറസായിട്ട് കിടന്ന ഭാഗമായിരുന്നു. പക്ഷേ ഫുള്ളായിട്ടങ്ങ് കോൺക്രീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ ഒരു ലോണ്ട്രി ഏരിയ പോലെ അങ്ങ് സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഈ ഒരു ഹാൾ മൊത്തത്തിൽ കിടന്നിട്ടുണ്ടായിരുന്നത് ലാസ്റ്റ് ഒന്ന് പാർട്ടീഷൻ ചെയ്ത് ക്ലോസ് ചെയ്തതാണ്. പക്ഷേ അതൊരു ഭയങ്കര ഉപയോഗമുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. വാഷിംഗ് മെഷീനൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കാത്ത സാധനങ്ങളും ഒക്കെ ആ ഒരു സൈഡിലാണ് എല്ലാം കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഉപയോഗിക്കാത്ത സാധനം മാത്രമല്ല, വലിയ കബോർഡ്സും കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ റൂമിൽ വെച്ച് നിറയ്ക്കേണ്ടെന്ന് കരുതി എല്ലാം ഈ ഒരു ഏരിയയിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഡ്രസ്സ് ചെയ്യാനും കാര്യങ്ങളൊക്കെ നമ്മൾ ഡ്രസ്സിങ് ഏരിയ പോലെ ഒക്കെ യൂസ് ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. ഇതെന്തായാലും ഒരുപാട് ഉപയോഗമുള്ള ഒരു ഏരിയ ആയിട്ട് എനിക്ക് തോന്നി. ആ കുറച്ച് ഭാഗം വെറുതെ വിട്ടിരുന്നത് എന്തായാലും നമുക്ക് ലാസ്റ്റ് ഇങ്ങനെ ഒരു ആശയം തോന്നിയത് നന്നായി കേട്ടോ. ദേ ഈ ഒരു പർഗോള കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. മുകളിലും പർഗോളയാണ്, അതുപോലെ ആ ഒരു സൈഡ് വാള് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റെയറിൻ്റെ ഭാഗം പർഗോളയാണ് കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ നല്ല വെളിച്ചമാണ് കേട്ടോ ഈ ഒരു വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെ. അപ്പോൾ ഈ ഒരു ഇവിടെ ഒരു ദിവാൻ കോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോൾ അവിടെയുള്ളത് രണ്ട് ബെഡ്റൂംസാണ്. നമ്മൾ താഴെ കണ്ട അതേ ഒരു പൊസിഷനിൽ തന്നെയാണ് ഇവിടെയും ബെഡ്റൂംസ് വന്നിട്ടുള്ളത്. പക്ഷേ ലെഫ്റ്റ് സൈഡിലോട്ടുള്ള ആ ഒരു ബെഡ്റൂം കുറച്ച് വലിപ്പത്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കുട്ടികളുടെ ബെഡ്റൂമാണ്. അപ്പോൾ അവരുടേതായ രീതിയിൽ ചെയ്തപ്പോൾ ഇച്ചിരി കുറച്ചൊന്ന് വലിപ്പത്തിൽ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ കയറുമ്പോൾ തന്നെ ആ ഒരു കുട്ടികളുടെ ആ ഒരു കൺസെപ്റ്റിൽ ചെയ്ത റൂമായതുകൊണ്ട് എന്തായാലും ഈ ഒരു റൂമിനൊരു അട്രാക്ഷൻ ഉണ്ടാവും. മറ്റ് ഏത് റൂമിനേക്കാളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതും ആ ഒരു അറേഞ്ച്മെൻറ്റ്സൊക്കെ എല്ലാവരും അട്രാക്റ്റ് ചെയ്തതും ഒക്കെ ഈ ഒരു റൂമിലാണ് കേട്ടോ. ഈ ഒരു റൂമിൻ്റെ ഷോർട്സ് വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിലെന്തായാലും ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കാണാത്തവരൊന്ന് കണ്ടുനോക്കൂ. ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്. ടോയ്ലറ്റും മക്കൾസ് പറഞ്ഞ അതേ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ അവർക്ക് ടൈല് വേണം, ആ ഒരു രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡോറും ഒക്കെ അവരുടെ സെലക്ഷനാണ്. ഈ ഒരു ടേബിൾ ചെയ്യിച്ചതും ഒക്കെ അതുപോലെ സീലിംഗ് വർക്കും ഒക്കെ അവർ തന്നെ അവരുടേതായ രീതിയിൽ പ്ലാൻ ചെയ്തെടുത്ത സംഭവങ്ങളാണ് എല്ലാം. മുകളിലത്തെ ഫ്ലോറിൽ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ ഇത്. ഇതും ഏകദേശം ആ ഒരു വലുപ്പത്തിലേക്കുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇത് ഇവിടെ ഈ വീട്ടിലെ മൂത്ത കുഞ്ഞിൻ്റെ ബെഡ്റൂമാണ് കേട്ടോ. ബെഡ്റൂമല്ല, സ്റ്റഡി റൂമായിട്ട് യൂസ് ചെയ്യുന്നു. അവളുടെ ആ ഒരു സ്റ്റഡി ടേബിളൊക്കെ ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റൂമിൽ നല്ലൊരു ഡ്രസ്സിങ് ടേബിൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഡാംറോയിൽ നിന്നാണ് ഇവിടെയുള്ള ഫുൾ ഫർണിച്ചർ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിങ് ടേബിൾ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സെലക്ഷനാണ്, എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിൽ കുറേ മാത്രം ഡ്രോയറും കാര്യങ്ങളുണ്ട്. നമുക്കതിൽ ഒരുപാട് സാധനങ്ങൾ സൂക്ഷിക്കാനൊക്കെ പറ്റും. അതുപോലെ ആ ഒരു സ്ക്വയറിലായിട്ടുള്ള ആ ഒരു മിററും ഒക്കെ, പിന്നെ അവിടെ ഒരു ടേബിളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സംഭവം. തന്നെ നല്ല സൂപ്പറായിരുന്നു. കണ്ടവർക്കൊക്കെ ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ ഈ ഒരു റൂമിൻ്റെ ടോയ്ലറ്റ് വരുന്നത് ഇതെവിടെയാണ്, അതും ഏകദേശം ആ ഒരു വലുപ്പത്തിലൊക്കെ ഉള്ളത് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു റൂമിലെ ടൈലിന് കുറച്ചൊന്ന് കളർ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. കുറച്ചൊരു അട്രാക്ഷൻ ഉള്ളൊരു കളറായിരുന്നു. സാധാരണ ആരും കൊടുക്കാത്തതാണ് ടോയ്ലറ്റിലൊക്കെ. പക്ഷെ നമ്മളെന്തായാലും ഒന്ന് ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് കരുതി അങ്ങനെ ചെയ്തതാണ് കേട്ടോ.
ചെറുതാണെങ്കിലും ഇവിടെയും ഒരു ബാൽക്കണി ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. ആ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട് റോഡൊക്കെ കാണാൻ പറ്റും. എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ടെറസിലോട്ടൊന്ന് കയറാമെന്ന് കരുതി. കാരണം ടെറസിൽ നിന്ന് നോക്കുമ്പോൾ നാല് ചുറ്റിനും വീടാണ് കേട്ടോ. ഫ്രണ്ടിൽ റോഡാണെങ്കിലും റോഡിനോട് ചേർന്ന് മറുവശത്തൊക്കെ വീടാണ്. അപ്പോൾ അത് നല്ലൊരു വ്യൂ ആയിരുന്നു. ഏകദേശം വീഡിയോസ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഓർത്തത് ഈ വീട്ടിലെ മെയിൻ സംഭവം കാണിച്ചിട്ടില്ലല്ലോ എന്ന്. മറന്നതല്ല, ലാസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചതാണ്. കിച്ചൺ, ഈ വീട്ടിലെ കിച്ചണാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് കേട്ടോ. കിച്ചണിലോട്ട് കടക്കുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഫോൾഡിങ് ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് രണ്ടുപേർക്കിരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ കിച്ചൺ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതാണോ വലിയ സംഭവമെന്ന്. ഒരു കുഞ്ഞ് കിച്ചണാണ്. പക്ഷേ ഹൗസ് വാമിങ്ങിനൊക്കെ വന്നവർക്കൊക്കെ ഒരുപാടങ്ങ് ഇഷ്ടമായി, പ്രത്യേകിച്ച് ലേഡീസിന്. കാരണം ഇത്രയും ചെറിയ രീതിയിൽ ചെയ്ത് നമുക്ക് ഒരുപാടങ്ങ് കിടന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മെനക്കെടേണ്ട കാര്യമില്ല. എന്നാൽ നമുക്കൊരു നാലോ അഞ്ചോ പേരടങ്ങുന്ന കുടുംബത്തിന് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഈ ഒരു കിച്ചണിൽ നിന്നിട്ട് പറ്റും. അപ്പോൾ ഇതാരുടെ വീടാണെന്നല്ലേ? ഡിഫൻസ് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനായ അബ്ദുൽ സലാമിൻ്റെയും ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റിലെ സീനിയർ ക്ലർക്കായ സെമിനാനസിൻ്റെയും വീടാണ്. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ വീടാണ്. ചെറിയൊരു പ്ലോട്ടിലാണ് ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു പ്ലോട്ടാണെന്ന് നമുക്ക് വേണ്ട സൗകര്യങ്ങളും അത്യാവശ്യങ്ങളും ഒക്കെ വേണ്ടാന്ന് വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ 4 ബെഡ്റൂമും കാര്യങ്ങളൊക്കെ കൊടുത്ത് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ കിച്ചൺ അതിലൊന്ന് ചെറുതായി പോയി എന്ന് കരുതി നമുക്ക് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. അവൾ പറഞ്ഞ അനുസരിച്ചാണ് കിച്ചൺ ചെറുത് മതി. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൂടുതൽ കിടന്നിങ്ങനെ കറങ്ങേണ്ട കാര്യമില്ലല്ലോ, ഒരുപാട് നമുക്ക് വൃത്തിയാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഒരു ചെറിയ രീതിയിൽ എല്ലാ സൗകര്യങ്ങളോട് കൂടി കിച്ചൺ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് നല്ല സൂപ്പറായിട്ട് നമ്മളെല്ലാവരും കൂടെ അറേഞ്ച് ഒന്ന് പറഞ്ഞ് റെഡിയാക്കിയൊക്കെ പലയിടത്തും കണ്ട അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ചെയ്ത് കൊടുത്ത് നല്ലൊരു കിച്ചണാണ് കേട്ടോ. എന്തായാലും കിച്ചൺ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വെറുതെ പറയുന്നതല്ല, കിച്ചൺ എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോ എടുക്കലും ഒക്കെ കഴിഞ്ഞ് ഞാൻ ഇനി ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. കുറേ നാളായിട്ട് ഇവിടെ നിന്ന് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുമായിരുന്നു. എന്തായാലും 6 മാസം കൊണ്ട് പണിത ഒരു വീടാണ്. എൻ്റെ വാപ്പച്ചി ഒരുപാട് എഫേർട്ട് എടുത്ത് അവൾക്ക് എന്തായാലും ഒരു പുതിയ വീട് വെച്ച് അങ്ങോട്ട് മാറി താമസിപ്പിക്കണം എന്നുള്ള ഒരിതിൽ എൻ്റെ വാപ്പച്ചി മുൻകൈ എടുത്ത് ഇറങ്ങിയതാണ്. പിന്നെ ഫുൾ പണി കഴിഞ്ഞ ശേഷമാണ് ഹൗസ് വാമിംഗ് ഒക്കെ നടത്തിയത്. വെറും 6 മന്ത്സേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാം ഈ ഒരു പ്ലോട്ട് അറേഞ്ച് ചെയ്യുന്നതുൾപ്പെടെ എല്ലാത്തിനും മൊത്തത്തിൽ നമ്മൾ മതിൽ പോലും കെട്ടി എല്ലാം റെഡിയാക്കിയിട്ടാണ് താമസമായിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇവിടുത്തെ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണമെന്നുള്ളത് എനിക്ക് കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് കേട്ടോ. ഞാൻ ഷോർട്സൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുറത്തുനിന്നുള്ള ആ ഒരു വീഡിയോ കൂടി ഞാൻ എടുത്തിട്ട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.